എല്ലാവർക്കും നമസ്കാരം. പഞ്ചപാണ്ഡവരിൽ നകുലൻ പ്രതിഷ്ഠിച്ച തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ. ഇനിയിപ്പോൾ അടുത്ത സൗഖ്യാഭീഷ്ടസിദ്ധി പൂജ വരുന്നത് ഈ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു പൂജയാണ്. അപ്പോൾ അതിൽ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ വർഷങ്ങളുടെ പഴക്കമുള്ളൊരു ക്ഷേത്രം. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിലാണ് ഭഗവാനെ അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ പ്രതിഷ്ഠിച്ചത്. ദേവവൈദ്യന്മാരും അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ആയിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ ലോകമെങ്ങും സൗഖ്യം പകർന്നുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. രണ്ടു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടന്നത്. അന്ന് ഷഡാധാര പ്രതിഷ്ഠയാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പൂർണ്ണ ചൈതന്യവാനാണ്. അപ്പോൾ ഈ ജനുവരി പന്ത്രണ്ടിന് നടക്കുന്ന സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ നമുക്ക് അതിനൊരാഴ്ച മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ അവരുടെ പേരിലും നാളിലും ഔഷധ സൂക്തവും അതുപോലെ തന്നെ ഭാഗ്യസൂക്തവും അർച്ചന നടക്കുകയാണ്. അതുകൊണ്ട് നാലാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം ലഭിക്കുന്നത്. പിന്നെയുള്ള ഒരാഴ്ചക്കാലം അവരുടെ പേരിലും നാളിലും ക്ഷേത്രത്തിൽ ഈ രണ്ട് അർച്ചനകൾ നടത്തിയതിന് ശേഷം വരാൻ സാധിക്കുന്നവരൊക്കെ വന്നാൽ അന്ന് എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന ഈ പൂജയിൽ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാരാണ് അന്ന് വേദമന്ത്രങ്ങൾ ജപിക്കുന്നത്. സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും ഔഷധ സൂക്തവും ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് ഭക്തജനങ്ങൾക്ക് അന്ന് അന്നേ ദിവസം മേൽശാന്തി നൽകുന്നത്. അപ്പോൾ ആ വെണ്ണ വാങ്ങിച്ച് നമ്മൾ ഈ ഈ സ്ഥലത്ത് തന്നെ വിളക്ക് വെച്ച് അതിൽ നമ്മുടെ ഔഷധ സേവയ്ക്ക് മന്ത്രങ്ങൾ ചൊല്ലിത്തരുന്ന മാധവൻ നമ്പൂതിരി പടിഞ്ഞാറേ മഠം, അദ്ദേഹമാണ് ഈ പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. അദ്ദേഹം മന്ത്രം ചൊല്ലിത്തരും. നമ്മൾ ആ മന്ത്രം ഏറ്റു ചൊല്ലിയിട്ട് രോഗങ്ങൾ വരാതെ കാത്തിരക്ഷിക്കണമെന്ന പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മളെ ബാധിച്ചിട്ടുള്ള, നമ്മളൊക്കെ മുജ്ജന്മങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മുജ്ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മങ്ങളെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അതൊക്കെ ആദി വ്യാധികൾക്കും അതുപോലെ തന്നെ ദുരിതങ്ങൾക്കും കാരണമാകും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ പടിപടിയായിട്ട് ഈ ഒരു ആദിവ്യാധികളെയൊക്കെ കുറച്ച് ഭഗവാന്റെ ചൈതന്യപ്രവാഹം അനുസ്യൂതമായി നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പകർന്ന് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പൂജ. ധാരാളം ആളുകൾ ഓൺലൈനായിട്ട് ഈ വഴിപാട് ബുക്ക് ചെയ്യാറുണ്ട്. അവർക്കൊക്കെയും നമ്മൾ ഈ ഇനിയുള്ള ഒരാഴ്ചക്കാലത്തെ ഈ ഭാഗ്യസൂക്തം അതുപോലെ ഔഷധസൂക്ത അർച്ചനയ്ക്കും പൂജയ്ക്കും ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഈ പൂജയുടെ പ്രസാദവും അതുപോലെ തന്നെ ഒരാഴ്ച പൂജിച്ച നാണയവുമാണ് അവർക്ക് നൽകുന്നത്. അപ്പോൾ അത് ഇട്ട് വയ്ക്കാനുള്ള സഞ്ചി നമ്മൾ ആദ്യമായിട്ട് പൂജ നൽകുന്ന ചെയ്യുന്ന ആളുകൾക്ക് നൽകാറുണ്ട്. അപ്പോൾ ആ സഞ്ചിയിൽ നമ്മൾ ഓരോ തവണയും ഇതുപോലെ പൂജ ചെയ്ത ആ നാണയങ്ങൾ ശേഖരിച്ച് വയ്ക്കുക. അതൊക്കെയും ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹമായിട്ട് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹ പ്രവാഹം തലമുറകൾക്ക് പകരണം എന്ന ഒരു വലിയ കൺസെപ്റ്റാണ് ഈ ഒരു പൂജയ്ക്ക് പിന്നിലുള്ളത്. അപ്പോൾ എല്ലാവരെയും ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന, തൊടുപുഴയ്ക്കടുത്താണ്, തൊടുപുഴയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ, ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്ക് നാലാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് ഇതിന് വഴിപാട് ബുക്ക് ചെയ്യാനുള്ള സമയം. അപ്പോൾ അതിനുള്ളിൽ ആ വഴിപാട് ബുക്ക് ചെയ്യുക. അവരുടെ പേരിലും നാളിലും ഇവിടെ പൂജ നടത്തിയിട്ട് വരാൻ സാധിക്കാത്തവരന്നൊക്കെ ഈ ഒരു ഏഴ് ദിവസം സാധിക്കുമെങ്കിൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്. വളരെ വളരെ നല്ല റിസൾട്ട് അതിന് ലഭിക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച നടക്കുന്ന സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജയിലേക്ക് ക്ഷണിക്കുകയാണ്.